ഇരട്ടയാർ ചെമ്പകപ്പാറയിൽ മധ്യവയസ്കനെ പാറപ്പുറത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. ചെമ്പകപ്പാറ പള്ളിക്കാനം സ്വദേശി ഇടപ്പറമ്പിൽ സന്തോഷിനെയാണ് അമ്മായിപ്പാറയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് അഞ്ചു ദിവസത്തോളം പഴക്കമുണ്ട്. തങ്കമണി പോലീസ് മേൽനടപടികളും സ്വീകരിച്ചു.
ഇന്നലെ വൈകിട്ടോടെയാണ് ചെമ്പകപ്പാറയിൽ മധ്യവയസ്കനെ പാറപ്പുറത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചെമ്പകപ്പാറ പള്ളിക്കാനം സ്വദേശി ഇടപ്പറമ്പിൽ സന്തോഷിനെയാണ് അമ്മായിപ്പാറയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അൻപത് വയസ്സായിരുന്നു. മൃതദേഹത്തിന് അഞ്ച് ദിവസത്തോളം പഴക്കമുണ്ട്. സമീപത്തു നിന്നും ലഭിച്ച പേഴ്സിലെ I D കാർഡിൽ നിന്നുമാണ് ആളെ തിരിച്ചറിഞ്ഞത്. മൃതദേഹത്തിന് സമീപത്തു നിന്നും മദ്യക്കുപ്പിയും കണ്ടെത്തിയിട്ടുണ്ട്. Thankamani police inspector S R സനീഷിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. സംഭവമറിഞ്ഞ് നിരവധി നാട്ടുകാരും പ്രദേശത്ത് തടിച്ചുകൂടി. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി idukki മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. മദ്യപാന ശീലമുള്ള ഇയാൾ ദിവസങ്ങളോളം വീട്ടിൽ നിന്ന് മാറി നിൽക്കുക പതിവായതിനാൽ വീട്ടുകാരും അന്വേഷണം നടത്തിയില്ലെന്നും പറയപ്പെടുന്നു. പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് മേൽനടപടികൾ സ്വീകരിച്ചു. News bureau, Kattappana.